അത് വോട്ട് കൂടാൻ വേണ്ടിയാണല്ലോ അവർ ഈ വർക്ക് ചെയ്തത്. പൂർത്തിയാവാത്ത ഒരമ്പലം, ശങ്കരാചാര്യരുടെ ഭാഷയിൽ പറഞ്ഞാൽ അത് അവലക്ഷണമാണ്. 2025 ഡിസംബറിൽ മാത്രമേ അതിൻ്റെ ഒന്നാം നില പൂർത്തിയാവുള്ളൂ. രാമക്ഷേത്രത്തിൻ്റെ ഒന്നാം നില പൂർത്തിയാകുന്നത് 2025 ഡിസംബറിലാണ്. അതിനു മുമ്പ്, അത് പൂർത്തിയാകുന്നതിന് മുമ്പ് സാധാരണ ഹിന്ദു ആചാരമനുസരിച്ചുകൊണ്ട് തന്നെ ശങ്കരാചാര്യർ പറയുന്നത് ഇപ്പോഴും ഉദ്ഘാടനം ചെയ്യേണ്ടുന്ന രീതിയല്ല, ഇങ്ങനെയല്ല ഉദ്ഘാടനം ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ പ്രോട്ടോക്കോൾ അനുസരിച്ച് ഭരണത്തിൻ്റെ ഭാഗമാണെങ്കിൽ പ്രസിഡൻ്റാണ് നമ്പർ 1 പ്രോട്ടോക്കോൾ, സെക്കൻഡ് വൈസ് പ്രസിഡൻ്റാണ്, തേർഡാണ് പ്രധാനമന്ത്രി. ഇവ രണ്ടാളെയും ഒഴിവാക്കിയിട്ട് പ്രധാനമന്ത്രി ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവായിട്ട് വരുന്നത് രാഷ്ട്രീയം തന്നെയാണ്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് വർഗീയമാണ്. ആ വർഗീയമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അവർക്ക് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കൂടുതൽ കൂടുതൽ സീറ്റ് ലഭിക്കാനുള്ള ഒരു പ്രചരണ ആയുധമായി ഇതിനെ രാമക്ഷേത്രത്തെ ഉപയോഗിക്കാം എന്നാണ് അവർ കണ്ടത്.
കേരളത്തിലും വോട്ട് കൂടും. കേരളത്തിലും വോട്ട് കൂടാൻ സാധ്യതയുണ്ടോ?
കേരളത്തിൽ ഈ ഇലക്ട്രൽ ബോണ്ട് കൂടി വന്ന പരിധത്തിൽ എന്ത് വോട്ട് കൂടാൻ? BJPക്ക് എവിടെ നിന്ന് വോട്ട് കൂടുന്ന? അതെല്ലാം ജനം മറന്നില്ല. അതിൻ്റെ മുന്നിലേക്ക് വന്നില്ലേ ഇത്? ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ ഫണ്ട് കോടാനുകോടി ഉറുപ്പിക പിരിക്കുന്ന 9,000-ത്തിനടുത്ത് കോടിയാ, 9,000-ത്തിനടുത്ത് കോടി പിരിക്കുന്ന ഈ BJPയുടെ നിലപാട് വെച്ചിട്ട് നിങ്ങൾ രാമക്ഷേത്രം മാത്രം പറയേണ്ട കാര്യമുണ്ടോ? ഞങ്ങൾ പൂർണ്ണമായും വിശ്വാസികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണ്. ഒരു വിശ്വാസത്തെയും ഞങ്ങൾ എതിർക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടില്ല. ഹിന്ദുവായാലും മുസൽമാനായാലും ക്രിസ്ത്യാനിയായാലും പാർസിയായാലും സിഖായാലും അവരവരുടെ വിശ്വാസ പ്രമാണമനുസരിച്ച് അവർക്ക് അമ്പലത്തിൽ പോകാൻ, പള്ളിയിൽ പോകാൻ, ചർച്ചിൽ പോകാൻ, ഇനി എവിടെയും പോകാതിരിക്കുന്നവർക്ക് എവിടെയും പോകാതിരിക്കാനുള്ള ജനാധിപത്യ അവകാശം ഇന്ത്യയിലുണ്ട്. ആ ജനാധിപത്യ അവകാശം കാത്തു സൂക്ഷിക്കണം എന്ന വ്യക്തമായ കാഴ്ചപ്പാടുള്ള പാർട്ടിയാണ് CPIM. അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ പേരിൽ വല്ലാത്ത രീതിയിൽ എന്തെങ്കിലും മുമ്പൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അതായിരുന്നു. അതിലൊന്നും വലിയ കാര്യമില്ല.